ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയാലോ? ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ മീഡിയം ടൈപ്പിലുള്ള 4 ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അളവനുസരിച്ചിട്ട്, ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അളവും കൂട്ടാം. ഞാനിപ്പോൾ 4 മീഡിയം ടൈപ്പിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് പീസാക്കി കുക്കറിനകത്തോട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം. ഉരുളക്കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. എന്നിട്ട് ഒത്തിരി അങ്ങ് വെന്തുടയാതെ ഒരു മീഡിയം ടൈപ്പിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം, കാരണം നമുക്കിത് സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നല്ല ഒരു ഷേപ്പിലെടുക്കേണ്ടതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ആയാലും ചേർത്താൽ മതി. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി, ഒരു കളറിന് വേണ്ടി ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഒരു ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്താൽ മതി. നമുക്ക് പിന്നെ ഇതിലേക്ക് മല്ലിയിലയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ മല്ലിയില എടുക്കുന്നില്ല. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും. നമുക്കിനി ഇതിലേക്ക് കോൺഫ്ലോർ ചേർക്കാം. കോൺഫ്ലോർ ഞാനിപ്പോൾ ഏകദേശം ഒരു 3 സ്പൂണാണ് ചേർത്തേക്കുന്നത്. നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കോൺഫ്ലോറിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിനകത്ത് ഉപ്പ് ചേർക്കണമെന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഉരുളക്കിഴങ്ങിന് നല്ല ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കണമെന്നില്ല. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ആ കോൺഫ്ലോറും ചില്ലി ഫ്ലേക്സും കുരുമുളകും ഒക്കെ ആ ഉരുളക്കിഴങ്ങിന് നല്ലപോലെ മിക്സായി വരണം. നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. ഞാനിപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ റൗണ്ട് ഷേപ്പിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതെടുത്ത് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മുട്ടയിലകത്ത് മുക്കി ബ്രെഡ് ക്രംസിൻ്റെ അകത്ത് മുക്കിയിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഈ മുട്ടയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിന് നേരത്തെ ഉപ്പ് ചേർത്തതാണ്. എന്നാലും ഉപ്പ് ബാലൻസ് ആവാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഈ മുട്ടയ്ക്കകത്തും ചേർത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് വയ്ക്കാം.
ഇപ്പോൾ ഒരു പാനിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് എടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വേണം നമ്മളെടുത്തിടാൻ. ഇപ്പോൾ എല്ലാം നമുക്കൊന്ന് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒന്നും മൊരിയേണ്ട, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്തതാണ്. പിന്നെ ആ ഒരു ബ്രെഡ് ക്രംസ് ഒന്ന് കളർ മാറി വന്നാൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസ് ആ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി എടുക്കാം. വളരെ ഈസി എന്നാൽ വളരെ സിമ്പിളുമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. ഏകദേശം ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ആ ബ്രെഡ് ക്രംസിൻ്റെയൊക്കെ നല്ല കളറ് മാറി ഒരു ബ്രൗൺ ഷെയ്ഡായി മാറിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വെക്കാം. അതുപോലെ നമുക്ക് എല്ലാ ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു അടിപൊളി ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. നമ്മൾ ഒത്തിരി പൈസ കൊടുത്ത് കടയിൽ നിന്നൊക്കെ സ്നാക്സ് മേടിക്കുന്നതിനേക്കാട്ടും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വിശ്വസിച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി സ്നാക്സാണ്. ചിലപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമാകും. അപ്പം നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ഡിപ്പായിട്ട് ടൊമാറ്റോ സോസൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ പൊട്ടറ്റോ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് പുതിയ അടുത്തൊരു സിമ്പിൾ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.